കർത്താവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങൾ. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന എബ്രായലേഖനം 6-ാം അധ്യായത്തിന്റെ 3 മുതൽ 6 വരെയുള്ള വാക്യ ഭാഗങ്ങളുടെ അക്ഷരീകമായിരിക്കുന്ന വ്യാഖ്യാനമാണ്. അതിന്റെ നാലാം ഭാഗമാണ് ഇപ്പോൾ ഇവിടെ പറയാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 3 എപ്പിസോഡുകളിലായി ഒരിക്കൽ പ്രകാശനം ലഭിക്കുകയും സ്വർഗീയ ദാനം ആസ്വദിക്കുകയും അതുപോലെ ചെയ്ത ആ എബ്രായരെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാൻ ഇടയായിത്തീർന്നു. ഇന്ന് ആ ഭാഗത്ത് പറയപ്പെടുന്ന മൂന്നാമത്തെ വിഷയം, എന്നാൽ എപ്പിസോഡ് നാലാമത്തതാണ്. ആ മൂന്നാമത്തെ വിഷയം പറയുന്നത്, ഈ ഏതൊരു എബ്രായ ക്രൈസ്തവർക്ക് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുന്നുവോ, ആ ലേഖനം ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ ഈ യഹൂദ ജനതയ്ക്ക് ലഭിച്ച 5 വ്യത്യസ്തമായിരിക്കുന്ന ആനുകൂല്യങ്ങൾ. അവർക്ക് സ്വർഗീയ പ്രകാശം ലഭിച്ചവരായിരുന്നു, ദൈവത്തിന്റെ നല്ല ദാനം ആസ്വദിച്ചവരായിരുന്നു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായിരുന്നു, ദൈവത്തിന്റെ വചനവും വരുവാനുള്ള ശക്തിയും ആസ്വദിച്ചവരായിരുന്നു. അതിൽ പ്രകാശം ലഭിക്കുക എന്ന് വെച്ചാൽ എന്താണ് എന്ന് ഞാൻ പറഞ്ഞു. സ്വർഗീയദാനം ആസ്വദിക്കുക എന്ന് വെച്ചാൽ എന്താണെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് അതിന്റെ മൂന്നാമത്തെ ഭാഗം, അതായത് partakers of the Holy Spirit, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ. ഈ വേദഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ ഏറെ പ്രയാസങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു പ്രസ്താവനയാണ് പൗലോസ് ആരെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നുവോ, അല്ലാതെ ആരെ മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല എന്ന് പ്രസ്താവിച്ചുവോ, അവരെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായിരുന്നു എന്നുള്ളത്. ഒരു വ്യക്തി പുതിയ നിയമ ഉപദേശപ്രകാരം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത് കർത്താവായ യേശുവിനെ വിശ്വാസത്താൽ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുമ്പോഴാണ്.
ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പൗലോസ് ഗലാത്യരോട് ചോദിക്കുകയാണ്. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയാലെ രക്ഷിക്കപ്പെട്ട ശേഷം ന്യായപ്രമാണ തൽപരരായി ന്യായപ്രമാണത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന, ജൂഡായിസത്തിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന ആ ജനതയെ നോക്കിയിട്ട് പൗലോസ് പറയുകയാണ്, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, കർത്താവായ യേശുവിനെ ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന്റെ മുമ്പാകെ വരച്ചു കാട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആർ? ഞാൻ ഇതൊന്നു മാത്രം നിങ്ങളോട് ഗ്രഹിപ്പാൻ ഇച്ഛിക്കുന്നു. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ അതോ വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിനാലോ? അതേ അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ അബ്രഹാമിന്റെ വാഗ്ദത്തം വിശ്വാസത്താൽ നാമും പ്രാപിക്കാൻ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അബ്രഹാമിന് ദൈവം നൽകിയ ആ വാഗ്ദത്തം വിശ്വാസത്താൽ നാമും പ്രാപിക്കുകയാണ്. അപ്പൊ വിശ്വാസത്താലാണ് കർത്താവായ യേശുവിനെ രക്ഷിതാവായി കൈക്കൊള്ളുന്നത്. വിശ്വാസത്താൽ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ വിശ്വാസത്താൽ ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നവർക്കാണ് പരിശുദ്ധാത്മാവ് എന്ന ആദ്യ ദാനം ലഭിക്കുന്നത്. അപ്പൊ രക്ഷിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തി പ്രാപിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ യാതൊരു കൂട്ടം ആളുകളെ സംബന്ധിച്ച് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല എന്ന് പൗലോസ് പറയുന്നുവോ, ആ കൂട്ടർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായിരുന്നു എന്ന് പറയുമ്പോൾ ഇവർ വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടവരല്ലേ എന്നുള്ളതാണ് സ്വാഭാവികമായും ഉരുത്തിരിയുന്ന സംശയം. അതിന്റെ ലിറ്ററലായിട്ടുള്ള ട്രാൻസ്ലേഷൻ ഞാൻ വ്യാഖ്യാനോട് പറയാൻ പോവുകയാണ്. മുൻവിധി കൂടാതെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ എന്നതിന് ഗ്രീക്ക് ബൈബിളിൽ അല്ലെങ്കിൽ ഓതറൈസ്ഡ് ഗ്രീക്ക് ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് മെറ്റോക്കോസ് എന്ന് പറയുന്ന വാക്കാണ്. മെറ്റോക്കോസ്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രീക്ക് ടെക്സ്റ്റ് പരിശോധിക്കാം. അപ്പോൾ they became partakers of the Holy Spirit എന്ന് പറഞ്ഞാൽ മെറ്റോക്കോസ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കും. Has to do with association, not possession. അതായത് പരിശുദ്ധാത്മാവിനോട് കൂട്ടുകെട്ടുണ്ടായവർ, പരിശുദ്ധാത്മാവിനോട് സംസർഗം ചെയ്തവർ, എന്നാൽ പരിശുദ്ധാത്മാവിനെ അവകാശമാക്കിയവർ എന്നതിനർത്ഥമില്ല. Metochos has to do with association, not possession. Associate ചെയ്യുക എന്ന് പറയുന്നതും പൊസസ് ചെയ്യുക എന്ന് പറയുന്നതും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അവകാശമാക്കലാണ്, പൊസഷൻ. പക്ഷേ മെറ്റോക്കോസ് എന്ന വാക്കിന് പൊസഷൻ, അവകാശമാക്കൽ എന്നർത്ഥമില്ല. അതിന് അസോസിയേഷൻ, അതായത് സംസർഗമുണ്ടാവുക.
കൂട്ടുകെട്ട് ഉണ്ടാവുക എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പൗലോസ് ഏതൊരു യഹൂദജാതിയെക്കുറിച്ച് പറയുന്നുവോ ആ ആളുകൾ had never possessed the Holy Spirit. അവർ പരിശുദ്ധാത്മാവിനെ അവകാശമാക്കിയവരായിരുന്നില്ല. അവർ രക്ഷിക്കപ്പെട്ടവരായിരുന്നെങ്കിൽ നിശ്ചയമായും അവർ പരിശുദ്ധാത്മാവിനെ അവകാശമാക്കിയവരായി ആകുമായിരുന്നു. പരിശുദ്ധാത്മാവിനെ ചുറ്റിപ്പറ്റി നിന്നവർ, അതായത് പരിശുദ്ധാത്മാവ് ഭൂമിയിലായിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനെ ചുറ്റിപ്പറ്റി നിന്ന ആളുകൾ, they simply were around when he was around. പരിശുദ്ധാത്മാവ് വന്ന സമയത്ത്, അല്ലെ പരിശുദ്ധാത്മാവ് ആയിരുന്ന സമയത്ത് അവനെ ചുറ്റിപ്പറ്റി നിന്ന ആളുകളാണ്. But they had never possessed the Holy Spirit. അതാണ് മെറ്റോക്കോസ് എന്ന വാക്കിന്റെ അർത്ഥം. നിങ്ങൾക്ക് A.T. Robertson ഉൾപ്പെടെയുള്ള, W.E. Vine ഉൾപ്പെടെയുള്ള ഗ്രീക്ക് പഠിതാക്കളായ ആളുകളുടെ ഡിക്ഷണറിയോ ഞാൻ പറയപ്പെടുന്ന ഈ ടെക്സ്റ്റോ സൂക്ഷ്മമായി പരിശോധിച്ച് വിലയിരുത്താവുന്നതാണ്. ഒരു കാര്യം മാത്രം ഞാൻ ഓർപ്പിക്കുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ പറയപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്തിന്റെ കോണ്ടക്സ്റ്റിനോട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ പറയപ്പെട്ടിരിക്കുന്ന വാക്ക് മെറ്റോക്കോസ് എന്ന് പറയുന്ന വാക്ക് സഹവർത്തിത്വം അല്ലെങ്കിൽ സംസർഗം അല്ലെങ്കിൽ കൂട്ടുകെട്ട് എന്നുള്ള അർത്ഥത്തില് ഇവിടെ ഈ ആളുകളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 5:7 വല വീശി വല നിറച്ച് മീൻ ഉണ്ടായിട്ട് ആ വല കരയ്ക്ക് കയറ്റാൻ കഴിയാതെ ബന്ധപ്പെടുന്ന ശിഷ്യന്മാർ തൊട്ടടുത്തുള്ള പടകിലെ ആളുകളെ, കൂട്ടാളികളെ സഹായത്തിനായി വിളിച്ചു എന്ന് പറയുന്നതിന് കൂട്ടാളി എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് മെറ്റോക്കോസ് അവിടെ ലൂക്കോസ് 5:7 ഉപയോഗിച്ചിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ദൂതന്മാരെ സംബന്ധിച്ച് പരാമർശം പറയുമ്പോൾ എബ്രായലേഖനം 1-ാം അധ്യായത്തിന്റെ 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്ന് പറയുന്നിടത്ത് ഈ മെറ്റോക്കോസ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. It has to do with sharing in common associations and event. പല സംഭവങ്ങളെയും അതുപോലെ പല കാര്യങ്ങളുടെയും മുമ്പാകെ അതിനോട് സഹവർത്തിത്വം പുലർത്തിയവർ, അല്ലെങ്കിൽ അതിനോട് കൂട്ടുകെട്ടുണ്ടായ ആളുകൾ, അല്ലെങ്കിൽ അതിനോട് സംസർഗമുണ്ടായ ആളുകൾ എന്നുള്ള ആശയത്തിൽ പുതിയ നിയമത്തിൽ പല ഭാഗത്തും മെറ്റോക്കോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ മെറ്റോക്കോസ് ഉപയോഗിക്കുന്ന ഈ സ്ഥാനത്ത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയം ഈ പശ്ചാത്തലം മനസ്സിലാക്കുക. അതായത് ഈ മെറ്റോക്കോസ് എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ ആറാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ എന്ന് പറയുന്ന ഭാഗത്ത് it refers to anyone who has been where the Holy Spirit has been ministering. പരിശുദ്ധാത്മാവായ ദൈവം എവിടെയെല്ലാം ശുശ്രൂഷ ചെയ്തുവോ ആ ശുശ്രൂഷയോട് ബന്ധത്തിൽ ആരെല്ലാം അതിന് സാക്ഷികളായോ അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി നിന്നോ അവരെ സൂചിപ്പിക്കാൻ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, it is possible to have an association with the Holy Spirit, to share in what he does and yet not be saved. പരിശുദ്ധാത്മാവ് ചെയ്ത പ്രവർത്തികൾക്ക് പങ്കാളികളായി തീരുക, പരിശുദ്ധാത്മാവ് മുഖാന്തരമുണ്ടായ സംഭവങ്ങൾക്ക് കൂട്ടാളികളായി തീരുക, പരിശുദ്ധാത്മാവ് മുഖാന്തരമായി ചെയ്ത വിഷയങ്ങൾക്ക് സംസർഗമുള്ളവരായി തീരുക, അപ്പോൾ തന്നെ രക്ഷിക്കപ്പെടാത്തവരായി റിമൈൻ ചെയ്യാൻ കഴിയും എന്ന് സൂചിപ്പിക്കുന്ന പദമാണ്. ഇതിന്റെ രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം അത് വായിക്കുമ്പോൾ, എബ്രായർ 2:4 വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് വളരെ വ്യക്തമായി പൗലോസ് പറയുന്ന ഒരു ശാസനാരൂപത്തിലുള്ള ഒരു പ്രബോധനമുണ്ട്. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായി വരികയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ പരിശുദ്ധാത്മാവിനെ നൽകൊണ്ട് സാക്ഷി എന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? അപ്പൊ അവിടുത്തെ വിഷയം എന്നറിയാമോ? കർത്താവ് പറഞ്ഞു തുടങ്ങിയത് ദൂതന്മാർ, കർത്താവ് പറഞ്ഞ രണ്ടാം വാക്യം, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും പിന്നെ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ദൈവം സാക്ഷി എന്നതുമായ ഇത്ര വലിയ രക്ഷ, ഇതിനെല്ലാം അവർ കൂട്ടാളികളായിരുന്നു. ഈ കാര്യങ്ങൾക്കെല്ലാം അവർ സാക്ഷ്യം വഹിച്ചവരാണ്. ഈ സംഭവങ്ങൾക്കെല്ലാം അവർ സംസർഗം പുലർത്തിയവരാണ്. എന്നാൽ അവരെന്ത് ചെയ്യുന്നു? ഈ വലിയ രക്ഷയെ അവഗണിച്ചു കളഞ്ഞു. അങ്ങനെ അവഗണിച്ചാൽ എങ്ങനെ തെറ്റിയൊഴിയും? അതായത് അത്രമാത്രം ദൈവം കാര്യങ്ങളെ ക്രമപ്പെടുത്തി വെച്ചിട്ടും അത് അടുത്തറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും അതിനെ അവഗണിച്ചാൽ എങ്ങനെ ആ സാഹചര്യത്തിൽ രക്ഷയെ, ഈ വരുവാനിരിക്കുന്ന ന്യായവിധിയെ തെറ്റിയൊഴിയുവാൻ സാധിക്കും എന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയപ്പെടുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അപ്പൊ ഇവിടെ ചില ആളുകൾ പറയുന്നത് എബ്രായ ലേഖനം എബ്രായർക്ക് എഴുതിയതല്ലെന്ന് ഞാൻ പറഞ്ഞു എന്നാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എബ്രായ ലേഖനം എബ്രായ മതവിശ്വാസത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച വിശ്വാസികളെ അഡ്രസ് ചെയ്തായിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എബ്രായർക്ക് എഴുതിയിരിക്കുന്നത് എന്നിരിക്കുന്നത്. എന്നാൽ ആ ലേഖനം വായിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മൂന്ന് കൂട്ടം ആളുകളുണ്ട്. ഒന്ന്, ഇമ്മച്വർ ക്രിസ്ത്യൻസ്, അപക്വമതികളായിരിക്കുന്ന ക്രിസ്തീയ വിശ്വാസികൾ. രണ്ട്, മച്ചുവേർഡ് ബിലീവേഴ്സ്, പക്വമതികളായ വിശ്വാസികൾ. മൂന്ന്, രക്ഷയുടെ എല്ലാ സംവിധാനങ്ങളെ സംബന്ധിച്ചും സുവ്യക്തമായി പരിശുദ്ധാത്മാവ് സാക്ഷി നിന്ന് പറഞ്ഞിട്ടും അത് കേട്ടിട്ടും ആ പരിശുദ്ധാത്മാവ് മുഖാന്തരമുള്ള അടയാളങ്ങള്, അത്ഭുതങ്ങള്, വീര്യപ്രവൃത്തികള് ഇതെല്ലാം നടക്കുന്നത് കണ്ടിട്ടും ദൈവത്തിന്റെ രക്ഷയെ മനഃപൂർവ്വമായി നിരാകരിച്ചു കളഞ്ഞു. ഇങ്ങനെ മൂന്ന് കൂട്ടം ആളുകളാ, ഈ മൂന്ന് ആളുകളെയാ പൗലോസോട് സംബോധന ചെയ്യുന്നത്. ഇവിടെ ഒരു വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയം, ഇവരെന്ത് ചെയ്തില്ല? ഈ ആളുകൾ, യഹൂദന്മാര്, അവർ ദൈവത്തിന്റെ വചനം കേട്ടവരാണ്. അവര് പരിശുദ്ധാത്മാവ് ചെയ്ത എണ്ണമറ്റ പ്രവൃത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയാളങ്ങള്, അത്ഭുതങ്ങള്, പിന്നെ വീര്യപ്രവൃത്തികള്, പരിശുദ്ധാത്മദാനങ്ങള്, ഇതെല്ലാം നേരിട്ട് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. അവരെ വാസ്തവത്തില് ഒരു നിലയിൽ പരിശുദ്ധാത്മാവ് ചെയ്ത പ്രവൃത്തികൾക്ക് സാക്ഷികളാണ്, പ്രത്യക്ഷമായി സാക്ഷികളാണ്. ബൈബിൾ ഒരിക്കലും വിശ്വാസികൾ പരിശുദ്ധാത്മാവിനോട് സംസർഗം പുലർത്തി അവരോട് കൂട്ടുകെട്ടുണ്ടാക്കി ആ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല. മറിച്ച് പരിശുദ്ധാത്മാവിനെ ജീവിതത്തിൽ പ്രാപിച്ച് പരിശുദ്ധാത്മാ അധിവാസമുള്ളവരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിൽ അങ്ങനെ രക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് പൗലോസ് പറയുകയാണ്, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാകുന്നുവെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് ദൈവത്തോട് സാക്ഷ്യം പറയുന്നു. അതായത് നമ്മിൽ വസിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവോട് ചേർന്ന് ദൈവത്തോട് സാക്ഷ്യം പറയുന്നു നാം ആരാണെന്ന്. നാം ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിനോട് അസോസിയേറ്റ് ചെയ്യല്ല, സഹവർത്തിത്വം പുലർത്തുകയല്ല, not walking around the Holy Spirit, rather he possess him. അതായത് പരിശുദ്ധാത്മാവിനെ അവൻ അവകാശമാക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് അവനിൽ വന്ന് വാസം ചെയ്യുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവർ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ എന്ത് ചെയ്തു? ചുറ്റിപ്പറ്റി നിന്നു. ഒരു പക്ഷെങ്കില് യേശു ക്രിസ്തു പുരുഷാരത്തിൽ വലിയൊരു കൂട്ടം ആളുകളെ സൗഖ്യമാക്കിയപ്പോൾ ആ സൗഖ്യമാക്കുന്ന പരിശുദ്ധാത്മാ, കർത്താവ് ചെയ്ത പ്രവൃത്തിയെല്ലാം പരിശുദ്ധാത്മാവിനാലാണല്ലോ ചെയ്തത്. രോഗികളെ സൗഖ്യമാക്കിയത്, വീര്യപ്രവൃത്തികൾ ചെയ്തത്, ദൈവരാജ്യം പ്രസംഗിച്ചത്, ഇതെല്ലാം പരിശുദ്ധാത്മ ശക്തിയാലാണ്. അതിനാണല്ലോ അവനെ പരിശുദ്ധാത്മാവ് കൊണ്ടും ശക്തി കൊണ്ടും ദൈവം അഭിഷേകം ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോൾ യേശു ക്രിസ്തു ചെയ്ത അനവധിയായിരുന്ന രോഗശാന്തി ശുശ്രൂഷകൾ, കർത്താവ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച സംഭവം, ഇവര് ഇതിലെല്ലാം എന്ത് ചെയ്യുന്നു? They partook of the Holy Spirit's power and blessings. പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ, ഇതിനെല്ലാം അവർ പങ്കാളികളായി തീർന്നവരാ, കൂട്ടാളികളായി തീർന്നവരാ. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു. ഈ 5000 പേർ അപ്പം നിന്ന ആളുകളും രക്ഷിക്കപ്പെട്ടവരല്ല. അപ്പൊ യേശു ക്രിസ്തു ചെയ്ത ഈ അടയാളം, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ യേശു ക്രിസ്തു പോഷിപ്പിക്കാൻ തക്കവണ്ണം അപ്പത്തെയും മീനിനെയും വർദ്ധിപ്പിച്ച ഈ അടയാളത്തിന് ഭാഗഭാക്കുകളായി തീർന്നവരായി ഇവർ. അത് മനസ്സിലാക്കണം. But they did not have his indwelling. ആത്മാവിന്റെ അധിവാസം അവരിൽ ഉണ്ടായില്ല. അത് ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? അവർ കർത്താവായ യേശുവിനെ, സ്വർഗത്തിന്റെ ദാനത്തെ തങ്ങളുടെ ഹൃദയങ്ങളിൽ രക്ഷിതാവും കർത്താവുമായി വിശ്വാസത്താൽ സ്വീകരിക്കണമായിരുന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന വ്യക്തികൾക്കാണ് പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കുന്നത്. അവരിലാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വന്ന് വസിക്കുന്നത്. അവരാണ് ആത്മാവിനാൽ മുദ്രയിടപ്പെടുന്നവര്. അവരാണ് ആത്മാ അധിവാസമുള്ളവര്. അവരുടെ മേലാണ് ആത്മാവ് വസിക്കുന്നത്. അവർക്കാണ് ആത്മാവിന്റെ അച്ചാരം കൊടുത്തേക്കുന്നത്. അവരാണ് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്നത്. അവരാണ് പരിശുദ്ധാത്മാ സ്നാനത്തിന്റെ അംശികളായി തീരുന്നത്. ഇവിടെ ഈ കൂട്ടർ ഇതൊന്നും ആ നിലയിൽ അനുഭവമാക്കിയതായി അവിടെ പറയുന്നില്ല. അതിന്റെ ഏകവും പ്രത്യക്ഷമായ തെളിവ് the word metochos used in this words. ഇവിടെ പറയപ്പെടുന്ന metochos has necessarily nothing to do with possession but only association. പരിശുദ്ധാത്മാവിനെ ചുറ്റിപ്പറ്റി നിന്നു, അവരോട് കൂട്ടുകെട്ടുണ്ടാക്കി, സംസർഗമുണ്ടാക്കി എന്നുള്ളതല്ലാതെ പരിശുദ്ധാത്മാവിനെ ഉള്ളിലാകുവാൻ തക്കോണം കർത്താവായ യേശു ക്രിസ്തുവിൽ അവർ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞില്ല എന്നുള്ള ശരി. അതുകൊണ്ട് നിശ്ചയമായും ഇവിടെ പറയപ്പെടുന്ന ഈ വാക്യഭാഗത്ത് പറയപ്പെടുന്ന ആളുകൾ ആരല്ല? രക്ഷിക്കപ്പെട്ട വിശ്വാസികളല്ല. രക്ഷയെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും രക്ഷയുടെ സകല വ്യവസ്ഥകളും രക്ഷയുടെ ആവശ്യകതയും രക്ഷിതാവിനെ കുറിച്ചുള്ള കാര്യങ്ങളും വളരെ വ്യക്തമായി ബുദ്ധിയുടെ മണ്ഡലത്തിൽ പ്രകാശിപ്പിക്കപ്പെട്ട് മനസ്സിലാക്കപ്പെട്ട ആളുകളാണ്. ബട്ട് ഡെലിബറേറ്റ്ലി, മനഃപൂർവ്വമായി അവർ രക്ഷിതാവിനെ വിശ്വസിക്കാതെ അവർ തെന്നിമാറി. അങ്ങനെയുള്ളവരെ കുറിച്ച് പറയുകയാണ്, അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാണ്, ഒരു വിശ്വാസി തെറ്റ് ചെയ്തിട്ട് പിന്മാറിപ്പോയാൽ അവനെ മാനസാന്തരപ്പെടുത്താൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം. പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. കർത്താവ് അവനെ യഥാസ്ഥാനപ്പെടുത്തുന്നു. അങ്ങനെ എത്രയോ ആളുകൾ എന്നോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഒരു പാപി രക്ഷിക്കപ്പെട്ട് ശേഷം പിന്മാറിപ്പോയാൽ അദ്ദേഹം യഥാസ്ഥാനപ്പെടുമോ? ഞാൻ വിശ്വസിക്കുന്നത് ഒരുവൻ യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ പിന്മാറ്റം സംഭവിക്കാം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അവന് ചില പാപവഴികളിലേക്ക് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയാൽ അവൻ നിശ്ചയമായും ദൈവത്തിങ്കിലേക്ക് യഥാസ്ഥാനപ്പെട്ടു വരും. അവന്റെ ആയുസ്സിൽ അവൻ യഥാസ്ഥാനപ്പെട്ടു വരും. അപ്പോഴത്തെ ചോദ്യം, അവൻ ഒരിക്കലും വന്നില്ലെങ്കിലോ? ഒരിക്കലും വന്നില്ലെങ്കിൽ അവൻ രക്ഷിക്കപ്പെട്ടവനല്ല. Is a professing Christian. അവൻ കേവലം രക്ഷിക്കപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന, അഭിമാനിക്കുന്ന വിശ്വാസിയാണ്. Is not born again Christian believer. If is born again Christian believer, at any point of time in his life that he will be confessing his sins and will be reinstated to the fellowship. മനസ്സിലായല്ലോ? പത്രോസിനെ കർത്താവ് യഥാസ്ഥാനപ്പെടുത്തുമ്പോൾ അവന്റെ രക്ഷയുടെ അനുഭവത്തെ അല്ല യഥാസ്ഥാനപ്പെടുത്തുന്നത്, കർത്താവിനെ വിട്ടുപോയ അവന്റെ കൂട്ടായ്മയുടെ അനുഭവത്തെയാണ്. Fellowship is entirely different from ഏതാ? റിലേഷൻഷിപ്പ്. റിലേഷൻഷിപ്പാണ് രക്ഷയാൽ ലഭിക്കുന്നത്, പുത്രത്വം. എന്നാൽ ഫെലോഷിപ്പ് നഷ്ടമാകാം. ഒരു വിശ്വാസി പാപം ചെയ്തു പോയാൽ, ഒരു വിശ്വാസി അബദ്ധം ചെയ്തു പോയാൽ അവന്റെ രക്ഷാനഷ്ടം സംഭവിച്ച് പുത്രത്വം ഇല്ലാതെയായി തീരുകയല്ല. പുത്രത്വം ഒരിക്കൽ മാത്രമേ പ്രാപിക്കാൻ കഴിയുള്ളൂ. നീതീകരണം ഒരിക്കൽ മാത്രമേ പ്രാപിക്കാൻ കഴിയുള്ളൂ. വിശുദ്ധീകരണം പൊസിഷനിലി ഒരിക്കൽ മാത്രമേ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. പിന്നെയുള്ളത് പ്രൊസഷണൽ സാന്റിഫിക്കേഷൻ ആണ്. അതുപോലെ തന്നെ ഈ ആത്മ അച്ചാരം ഒരിക്കൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആത്മമുദ്ര ഒരിക്കൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആത്മാ അഭിഷേകം ഒരിക്കൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആത്മസ്നാനം ഒരിക്കൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് രക്ഷിക്കപ്പെടുമ്പോഴാണ്, രക്ഷിക്കപ്പെട്ടവർക്കാണ് ലഭിക്കുന്നത്. ഈ കൂട്ടർക്ക് അത് ലഭിച്ചതായി ഈ വാക്യാംശത്തിൽ പറയുന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഭാഗം, ഈ നാലാം സെക്ഷൻ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്കുള്ള സംശയങ്ങൾ എന്നോട് ചോദിക്കാം. എന്റെ നമ്പർ 999-571-5708. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.